ഇത് നോക്കിയേ, നിങ്ങളൊരു പുതപ്പ് കണ്ടോ? നിങ്ങളൊക്കെ ഇങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ടാവും. ഇത് സംഭവം ഉണ്ടല്ലോ, ഇത് വീടുകളിൽ കൂടെ വന്നിട്ട് ആളുകളിങ്ങനെ വിൽക്കാൻ വരും. അങ്ങനെ വാങ്ങിച്ചതാണ്. ഇവരിങ്ങനെ വീടുകളിൽ കൂടെ പോവും ഈ ഹിന്ദിക്കാർ. അവരുടെ അടുത്തു നിന്ന് പല ആളുകളും വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പുതപ്പിൻ്റെ നീളം നിങ്ങളൊന്ന് കണ്ടോ? ഇത് നോക്കിയേ, 4 മീറ്റർ നീളമുണ്ട് ഇതിനിപ്പോൾ. ഇത് തന്നപ്പോൾ ഏതാണ്ട് 2 മീറ്റർ ചില്ലറ നീളം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് 4 മീറ്ററായി. ഇതിൻ്റെ വീതി തീരെയില്ല. ഒരാൾക്ക് പോലും ഇതിപ്പോൾ പുതയ്ക്കത്തില്ല. കണ്ടോ, 1 മീറ്റർ പോലും വീതിയില്ല. ഈ പുതപ്പിൻ്റെ അവസ്ഥ കണ്ടോ? ഇത് അലക്കി ഇട്ട് കഴിഞ്ഞപ്പം ഇങ്ങനെയാണ് സംഭവം ഉള്ളത്. ഒരു വിധത്തിൽ ഒരാൾക്ക് പുതയ്ക്കാൻ എത്തുകയില്ല. ഇത് തന്നപ്പോൾ അടിപൊളി പുതപ്പൊക്കെ ആയിരുന്നു. ഇതെങ്ങനെ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നീളുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമ്മളിത് കിടക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് നീളുമായിരിക്കും, പക്ഷേ ഇതിന് ശകലം പോലും വീതി വെക്കുകയില്ല. അതാണ് സംഭവം. 2 പേര് ഒരാളും കൂടെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു വിധത്തിലും അയാൾക്കൂടെ ഇത് പുതയ്ക്കാൻ കൊടുക്കാൻ പറ്റില്ല. ഇത് ഒരു കുടുംബത്തിന് ഒന്നിച്ചിത് ഒരു പുതപ്പിൻ്റെ കീഴേ കിടക്കാൻ പറ്റുകയില്ല, പ്രത്യേകിച്ച് ഭാര്യയ്ക്കും ഭർത്താവിനും. 2 പുതപ്പ് വേണ്ടി വരുന്ന അവസ്ഥയാണിത്. ഇങ്ങനത്തെ പുതപ്പ് വാങ്ങിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ ഇങ്ങനത്തേതും കൊണ്ട് വരുമ്പോൾ ഇത് മേടിക്കരുത്. ഇവർ 1000 രൂപയൊക്കെ ഇതിന് വില പറയുന്നു. 1000 രൂപയ്ക്ക് വില പറയും. ലാസ്റ്റ് ചിലപ്പം 100 രൂപയ്ക്കും 150 രൂപയ്ക്കും തന്നിട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ മൂല്യം എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മിക്കവാറും ഉണ്ടല്ലോ സ്ത്രീകളാണ് കബളിപ്പിക്കപ്പെടുന്നത്. ഇവർ സ്ത്രീകളെയാണ് ഇവർ പറ്റിക്കുന്നത്. ഇത് മലയാളികളെ പറ്റിക്കാൻ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് എനിക്ക് സംശയം. ഇങ്ങനെയുണ്ട് ഒരു സാധനം കണ്ടോ? ഒരു ചെറിയ കൊച്ചിന്, ഇപ്പോൾ ഉണ്ടായ ഒരു കൊച്ചിന് പുതയ്ക്കാൻ പോലും എത്തുകയില്ല, അത്ര വീതിയായിപ്പോയി ഇതിന്. അതുപോലെ കുറഞ്ഞു പോയി നീളം. അതിനനുസരിച്ച് നീളമാണ്. നീളം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക. ഇതിനി എത്ര നീളമെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ പുതപ്പാ, എന്നാലും കണ്ടോ ഓരോരോ പ്രസ്ഥാനങ്ങളും പരിപാടികളും കാശുണ്ടാക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കും. ആളുകൾക്ക് വാങ്ങിക്കുന്നവർക്ക് ഇതൊന്നും പ്രയോജനം കിട്ടുകയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല നല്ല പുതപ്പുകളൊക്കെ കടയിൽ ചെന്നിട്ട് വാങ്ങിക്കുക. അതിന് ഇതുപോലെ നീളവും കൂടുകയില്ല, വീതിയും കുറയുകയില്ല, മര്യാദയ്ക്ക് ഉപയോഗിക്കാം. കുറച്ച് വിലയാവും. ഇങ്ങനത്തെ സാധനം വാങ്ങിച്ചിട്ട് ആരും കബളിപ്പിക്കപ്പെടരുത്. അത് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ പുതപ്പും കൊണ്ട് വരുന്ന കമ്പനികൾ അവരെ ഇപ്പം കാണുവാണെങ്കിൽ ഞാനത് കാണിച്ചു കൊടുക്കും. ഇതെന്താ ഇതുപോലെ ഇങ്ങനെ നീളുന്നതെന്ന് ചോദിച്ചാൽ അവന്മാരെ കൊണ്ട് മറുപടി പറയും പറ്റുമോ?
ഈ കൊല്ലം വരുന്നവർ അടുത്ത കൊല്ലം വരികയില്ല. പുതപ്പ് കച്ചവടം തട്ടിപ്പെന്ന് പറഞ്ഞാൽ മതി. കാര്യം ചിലപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും ഇത് ചെറിയ പൈസയല്ലേ കൊടുത്തിട്ടുള്ളൂ എന്ന്. എന്നാണേലും ഇത് പറ്റിക്കപ്പെട്ടു. നമ്മൾ ചിലപ്പം 150 200ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ചില വീട്ടിൽ നിന്ന് 500-ഉം 600-ഉം ഒക്കെ വാങ്ങിച്ചിട്ട് ഇവർ കൊടുക്കും. ഇപ്പം കുറേ ഇവരുടെ തട്ടിപ്പ് പരിപാടിയൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പ്രസ്ഥാനമായിട്ട് ദൂരദേശത്തു നിന്ന് ആളുകൾ വരും. പറ്റിക്കപ്പെടാതിരിക്കാൻ തക്കവണ്ണം എല്ലാവരും ശ്രദ്ധിച്ചോളൂ. എനിക്കത്രേ പറയാനുള്ളൂ.